ഹായ് ഗൈസ്, അങ്ങനെ നമ്മുടെ Vypin Buddyzz ചാനലിൽ ഞാൻ വീണ്ടും ഒന്ന് പൊടിതട്ടി എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ശ്രമിച്ചപ്പോഴത്തേക്കാണ് എൻ്റെ നേരത്തെ എൻ്റെ ഒപ്പം ഉണ്ടായ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ സഹോദരൻ, എൻ്റെ എല്ലാം എല്ലാമല്ല എൻ്റെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അക്ഷയ്. പുള്ളിക്കപ്പോൾ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ കുറേ കാരണങ്ങളാൽ പുള്ളിക്ക് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ചാനലിൽ ഇപ്പോൾ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഒരു വധൂരി എൻ്റെ പെടലേക്ക് കയറി വന്നത്. അങ്ങനെ ആ സാധനത്തിനുമായിട്ടാണ് ഞാൻ ഇനി പുതിയ ഒരു മേരനായിരിക്കും നമ്മുടെ കൂടെ വീഡിയോയിലുണ്ടാവുക. അങ്ങനെ ആ ഫുണ്ടേ, അയ്യോ അതാരാണോ ഗൈസ്, അത് വേറെ ആൾക്കാരാണ്. അപ്പോൾ വേറൊരു എൻ്റെ ഒരു ചങ്കിനായിട്ടായിരിക്കും നമ്മൾ ഇനി വീഡിയോ തുടർന്ന് പോണത്. തുടർന്ന് പോണ എത്ര കാലത്തേക്ക് തുടരാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. കാരണം ഇനിയിപ്പോൾ ഇവനും എന്തെങ്കിലും തിരക്കായി പോയാൽ പിന്നെ ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ ഗൈസ്. അപ്പോൾ കുഴപ്പമില്ല, ഞാൻ ഒറ്റക്കയിലും ഞാൻ പൊളിക്കും. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ പുതിയ പുതിയ നമ്മുടെ ചങ്ക് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ചങ്കിനൊന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
ഇനി ഇവൻ തുടർന്ന് നമ്മുടെ ഒപ്പം ഉണ്ടാവും. താങ്കളെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കും.
I am myself Appu KK. I am from Nayarambalam. ഭയങ്കര ഇംഗ്ലീഷ് ഒന്നും അറിയാൻ പാടില്ല, പിന്നെ ഒരു ഗുമ്മിനെയാണ് ഇംഗ്ലീഷ് പറഞ്ഞത്.
അതെ അതെ, നമ്മളില്ലേ നമ്മുടെ ചാനൽ ഇംഗ്ലീഷ് വേണമെന്നില്ല, മലയാളികളാണല്ലേ, ഇംഗ്ലീഷുകാരാരുമില്ല.
കോഴ്സ് ഈ വധൂരിയുടെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച കാലം തുടങ്ങിയുള്ള ബന്ധമാണ്.
അതെ അതെ,
ഞാൻ പറഞ്ഞു നേരത്തെ പെട്ടെന്നൊരു വധൂരി പടലിൽ കയറിയാണ്, പെട്ടെന്നൊന്നും കയറുമെന്നല്ല, കുറേ നാളായിട്ട് ഈ വധൂരിയുടെ തല
ഇല്ല ഗൈസ്, അത് ഞാൻ ഇത് പറഞ്ഞ കേട്ടോ, പെട്ടെന്നൊന്നും കയറി ഒന്നുമല്ല.
അതെന്നെ ചങ്കിൽ കൊണ്ടെങ്കിലും കുഴപ്പമില്ല, ഞാൻ ക്ഷമിച്ചിരിക്കും.
അതെ അതെ, അല്ല കൊള്ളണം കൊള്ളണം കൊള്ളണം.
കൊള്ളാം കൊള്ളാൻ പറഞ്ഞോ ഉണ്ടോ?
പക്ഷേ കൊണ്ടാൽ അത് ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്. ഇപ്പോൾ കൊണ്ടാൽ നമ്മുടെ കൊണ്ടാലേ റെഡി ആവുള്ളൂ ഗൈസ്. അതുകൊണ്ട് കൊള്ളിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞതാണ്.
കൊണ്ടു
അങ്ങനെ ഇത് നമ്മുടെ ചങ്കാണ്, നമ്മുടെ ഒപ്പം ഡിഗ്രിക്ക് പഠിച്ചതാണ്. ഇത് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അക്ഷയനായിട്ട് സാമ്യമുണ്ട്. അതുകൊണ്ടായിരിക്കും വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അവനില്ലെങ്കിലും. പക്ഷെ അവനുണ്ട്, അവൻ ഇടയ്ക്കിടയ്ക്ക് വരും. ഇനിയിപ്പോൾ അക്ഷയ് ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഹായ് മൈരെ, ഞങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവന് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറേ പ്രശ്നങ്ങളും പുള്ളി തിരക്കുമാണ്, പുള്ളി വർക്കിനൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് വേലയും കൂലിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ പുറത്തേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കണ മെയിനായിട്ട് എറണാകുളത്താണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ, ഇവിടെ കുറേ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും ഞങ്ങൾ പറഞ്ഞുതരാം. Okay,
Hey, good morning guys. Today നമ്മൾ എത്തിയിരിക്കുന്നത് രാജേന്ദ്ര മൈതാൻ, കൊച്ചി. അതായത് നമ്മുടെ സുഭാഷ് പാർക്കിൻ്റെ അവിടെ നിന്ന് തൊട്ട് അപ്പുറത്തുള്ള മൈതാനത്തിലാണ്. ഇത് അധികമാരും എത്തിപ്പെടാത്തൊരു സ്ഥലമാണ്.
അതെ അതെ, ആരുമില്ല ഗൈസ്, ചുറ്റും നോക്കൂ, ആരുമില്ല ആരുമില്ല.
ആരുമില്ല, അധികം തിരക്കൊന്നുമില്ല. നമുക്ക് കപ്പിൾസിനായാലും ഫാമിലിക്കായിട്ട് വന്നാലും സമാധാനപരമായിട്ട് കൊച്ചിയുടെ ഒരു ഭാഗം കണ്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു.
അതെ അതെ, വേണ്ട, ബാക്ക് ഫ്രണ്ടിലോട്ട് നോക്കൂ, പുഴയാണ് ഗൈസ്.
അതെ,
അവിടേക്കാണ് ഷിപ്പ് യാർഡൊക്കെ, കൊച്ചിൻ ഷിപ്പ് യാർഡൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെ അടുത്ത്.
അവിടെ നേവൽ ബേസിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്നത്. കണ്ടോ, അവിടെ അതിൻ്റെ റഡാറൊക്കെ വെച്ചിട്ടുള്ള ഷിപ്പ്, അതിൻ്റെ ഡിഫൻസ് ഷിപ്പുകൾ സംഭവങ്ങളൊക്കെ
അതെ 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 അപ്പം നിങ്ങൾക്ക് സുഭാഷ് പാർക്കിൽ വരുന്നവരാണെങ്കിൽ സുഭാഷ് പാർക്ക് കഴിഞ്ഞ് സ്ഥലം കിട്ടാണ്ടാവുമ്പോൾ ഇപ്പുറത്ത് വന്നിരിക്കാം.
ഓഫ് കോഴ്സ്
അവിടെ ഫുള്ള് നിറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാം.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഐലൻഡിൻ്റെ ഭാഗങ്ങളും വൈപ്പിൻ്റെ ഒരു ഭാഗവും അതേപോലെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഭാഗങ്ങൾ, ബോൾഗാട്ടി സൈഡ് എല്ലാം നമുക്ക് ഇവിടെ ഇരുന്ന് ഒറ്റ വ്യൂവിൽ ഒറ്റ സൈറ്റിൽ നമുക്ക് കാണാൻ പറ്റും.
ഇവിടെ ഇപ്പോൾ ആരുമില്ല ഗൈസ്. അതെ, ഓക്കെ, അതൊക്കെ അവിടെയാണ് ഗൈസ്. അതുമല്ല, ഇങ്ങനെ ഓളം തല്ലി ഇങ്ങനെ വരുന്നത് കാണാൻ തന്നെ ഒരു പോസിറ്റീവ് പ്രത്യേക വൈബാണ്.
പ്രത്യേക വൈബാണ് അത്.
വൈബ് തോന്നണവർക്ക് വൈബായിരിക്കും, അല്ലാത്തവർക്ക് വൈബ് ഉണ്ടാവില്ല.
നിങ്ങൾ അതെ, അല്ലാത്തവർക്ക് വൈബ് ഉണ്ടാവില്ല.
വൈബ് ഉണ്ടാവില്ല. അത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. ഇവൻ്റെ അഭിപ്രായമല്ലേ ഇവൻ്റെ അഭിപ്രായം, ഇവൻ്റെ അഭിപ്രായമല്ലേ ഇവൻ്റെ തന്ത്ര അഭിപ്രായം, അങ്ങനെ ഇപ്പം അങ്ങനെ തന്നെയാണ്.
നല്ല അഭിപ്രായം.
അപ്പോൾ ഓരോ ഗൈസ് ആ യാ യാ അപ്പം നമ്മൾ ശ്രദ്ധിക്കണം.
ബായ്. പിന്നെ ഇവിടെ കണ്ടോ ചെറിയ ചെറിയ തുരുത്തുകളും അതിലെ വിവിധതരം പക്ഷികൾ. അതിപ്പോൾ കേരളത്തിലുള്ള മാത്രമല്ല, പുറം നാട്ടുകളിൽ നിന്ന് ഇങ്ങനെ ചേക്കേറി വരുന്ന തീർത്ഥാടന പക്ഷികൾ വരെ നമുക്ക് അവിടെ നോക്കിയാൽ കാണാൻ പറ്റും.
അതെ അതെ, തീർത്ഥാടന പക്ഷികൾ,
നമുക്ക് ബോട്ടിങ്ങിന് പോവുകയാണെങ്കിൽ വളരെ അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ബോട്ടിംഗ് ഉണ്ട്, മറൈൻ ഡ്രൈവ്.
ഒട്ടേറെ തുരുത്തുകളുടെ സൈഡിൽ കൂടിയും നമ്മുടെ കണ്ടെയ്നർ ടെർമിനലിൽ കിടക്കുന്ന ഷിപ്പിൻ്റെയൊക്കെ തൊട്ടടുത്തൂടെയും നമുക്ക് ബോട്ടിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ മാക്സിമം എല്ലാവരും ഹോളിഡേയ്സിലൊക്കെ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക.
അതെ,
നല്ലൊരു വൈബായിരിക്കും ഉള്ളത്.
നമ്മ ഇവിടെ നിന്ന് മൂന്നാർ പോണ പോലെ മൂന്നാറുള്ളവർ ഇങ്ങോട്ട് വരിക ഒറ്റിമറിച്ച്.
ഇങ്ങോട്ട് വരും.
എന്നിട്ട് ഇവിടെ നമുക്ക് കാണാം.
വെള്ളം കാണാത്തവർ ഇവിടെ വന്ന് വെള്ളം കാണും, മല കാണാത്തവർ ഇവിടെ നിന്ന് അവിടെ പോയി മല കാണും.
അതെ, മല കാണാം. അതെ, മലയോട് പ്രത്യേക താല്പര്യമുണ്ട് ഗൈസ്.
പിന്നെ
അവനെന്തോ വേറെന്തോ ചിന്തിച്ച് വേറെ എന്തോ ആലോചനയിലാണ്, കാര്യമാക്കണ്ട.
ഒരു പ്രാസം ഒപ്പിച്ച് പറഞ്ഞാണ് ഗൈസ്. അപ്പം നിങ്ങൾ അതിൻ്റെ വൈബിൽ എടുക്കുമെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ,
അതെ അതെ, അല്ല അങ്ങനെ പറയണ്ടായിരുന്നു ഗൈസ്.
അതൊന്ന് സോറി, എൻ്റെ പ്രേക്ഷകരെന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കും.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അതെ അതെ. അപ്പം നമുക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഇവിടെ വേറെ ഒന്നുമില്ല കാണിച്ചു തരാൻ, വേറെ ഒന്നുമില്ല. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കാമായിരുന്നു.
അതെ,
പിന്നെ നല്ല വെയിലാണ് ഗൈസ്. മഴ പെയ്യുന്നെങ്കിലും അതിൻ്റെ ഒപ്പം തന്നെ വെയിലുണ്ട്. അത് കാരണം ഭയങ്കര ഒരുമാതിരി.
നിങ്ങളൊരു കൊട കൂടെ കരുതുന്നത് വളരെ നന്നായിരിക്കും.
അതെ, കപ്പിൾസ് ആണെങ്കിൽ മെയിനായിട്ട് കുട കരുതുക.
അത് തന്നെ
അത് അവർ എന്തായാലും കരുതും. വേറെ എന്ത് കരുതിയില്ലെങ്കിൽ ചോറെടുക്കാൻ മറന്നു പോയാലും കുട കരുതുമെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും വെറുതെ പ്രത്യേകിച്ച് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ.
പ്രൊട്ടക്ഷൻ,
അപ്പോൾ മെയിനായിട്ട് അതെ പ്രൊട്ടക്ഷൻ
അത് സണ്ണിൽ നിന്നായാലും എല്ലാത്തിൽ നിന്നായാലും.
അല്ലെങ്കിൽ ആവും.
അത് കറുപ്പ്
അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
അപ്പോൾ സുഭാഷ് പാർക്ക് സ്ഥലമില്ലെങ്കിൽ ഇപ്പുറത്തോട്ട് നേരെ നടക്കുക. അവിടെ ഉണ്ട്.
പേര് മറക്കണ്ട, രാജേന്ദ്ര മൈതാൻ പാർക്ക്.
അതെ, രാജേന്ദ്ര മൈതാനം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കാരണം വലിയ മൈതാനമാണ്. അപ്പോൾ ഇവിടെ നേരത്തെ ഞങ്ങൾ ഇതുവരെയായിട്ടും ഞങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു കേട്ടോ.
ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അതെ അതെ, നല്ല സ്ഥലമാണ് എന്തായാലും. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട, അപ്പുറം സ്ഥലമില്ലെങ്കിൽ ഇപ്പുറത്ത് വന്നിരുന്നാൽ മതി. കാരണം ഇവിടെ ഫ്രീ ആയിട്ട് ഇരിക്കണ കാരണമാണ് ഞങ്ങൾ മെയിനായിട്ട് വീഡിയോ ചെയ്യണത്.
ഫ്രീ എൻട്രൻസ് ആണ്, അതും കൂടി ഒരു പ്രത്യേകത.
അതന്നെ ഫ്രീ എൻട്രൻസ് ആണ്. സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ട്. പുള്ളി വെറുതെ നോക്കുമെന്ന് മാത്രമേ ഉള്ളൂ, പൈസ ഒന്നും മേടിക്കില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി കയറി പോയിക്കോന്ന് പറഞ്ഞു. കാരണം വേറെ അല്ല, അങ്ങനെയെങ്കിലും ഇത് അറിയപ്പെടാന്ന് വെച്ചിട്ടായിരിക്കും.
അതെ അതെ.
അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതിങ്ങനെ വെറുതെ കിടക്കണ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ തോന്നി, നിങ്ങളോട് എത്തിക്കാൻ തോന്നി. അപ്പോൾ അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാവരും അടിച്ചു കയറി വാ
അടിച്ച് കയറി വാ, എന്താന്ന് വെച്ചാൽ കൊടുക്കേ അല്ലേ.
പൊന്നപ്പ ചേട്ടാ, ഇവിടെ എല്ലാം ഉണ്ട്.
അപ്പോൾ എല്ലാവരും അടിച്ച് കയറി വാ.